നാരായണി, അവിടെ തന്നെ നിൽക്കണേ.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ, ബഷീറേ.
ഏ?
ഓ, ദൈവത്തിനെ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ.
വിളിച്ചിരുന്നെങ്കിൽ?
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത്.
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ
ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം നമ്മുടെ അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. നാരായണി, പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ?
വിളിച്ചിട്ടെന്താ പിന്നെ ഇത്രയും നേരം വിളിയേക്കാഞ്ഞത്?
ഞാൻ ചുംബിക്കുകയായിരുന്നു.
മതിലില്ലോ?
അല്ല.
പിന്നെ?
ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും.
ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
നാരായണി,
എന്തോ?
ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം. കേട്ടോ?
കേട്ടു.
എന്നാ ദാ വരുന്നു. കിട്ടിയോ?
ദൈവമേ, കിട്ടി.
കമ്പുകളിലെ കെട്ടഴിക്കണം.
അഴിക്കാം. ഞാൻ പൂക്കളെല്ലാം നുള്ളിയെടുത്ത് വെക്കാൻ പോവുകയാ.
എവിടെ? മുടിക്കെട്ടിലോ?
അല്ല.
പിന്നെ?
ഹൃദയത്തിനുള്ളിൽ, ബ്ലൗസിനുള്ളിൽ.
അതിലെന്റെ ചുംബനങ്ങളുണ്ട്.
ഞാനിത് നട്ട് വെള്ളം ഒഴിച്ചിട്ട് വരാം. എപ്പോഴും മതിലിന്റെ മുകളിൽ നോക്കണം. ഞാൻ വരുമ്പോ ഒരു ഉണങ്ങിയ കമ്പ് മതിലിന്റെ മുകളിലേക്കിടും. വരുവോ?
വരും.
എന്റെ ദൈവമേ.
എന്താ നാരായണി?
എനിക്ക് കരയാൻ തോന്നുന്നു.
കാരണം എന്ത്?
അറിഞ്ഞൂടാ.
നാരായണി പോയി നട്ടിട്ട് വരും.
ഞാൻ ഉണക്കക്കമ്പിടും.
ഞാനത് നോക്കിയിരിക്കും.
കണ്ടാ വരുവോ?
വരും.
നാരായണി, അവിടെ എത്ര സ്ത്രീകളുണ്ട്?
ഞാൻ മാത്രമേ ഉള്ളൂ.
കള്ളിപ്പെണ്ണെ, നേര് പറയൂ, എത്ര എണ്ണമുണ്ട്?
കുറേയുണ്ട്, എല്ലാം പടുകിഴവികളാ.
എത്ര
87.
സുന്ദരികൾ എത്ര, കിഴവികൾ എത്ര?
ഒരു സുന്ദരിയും 86 കിഴവികളും. ഞാനേ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
നാളെ ബജ്റ വറുത്തത് ഒരു സഞ്ചിയിലാക്കി ഇട്ടു തരാം. ചക്കര ചേർത്ത് തിന്നണം. തിന്നുവോ?
തിന്ന.
ഇല്ല, വലിച്ചെറിഞ്ഞുകളയും.
ഞാനോ ഒരു തരി പോലും കളയുകയില്ല.
മുഖം എങ്ങനെ?
ഒരു ശകലം നീണ്ടു വെളുത്തതാണ്. മുടി ക്രോപ്പ് ചെയ്തിരിക്കുന്നു. കഷണ്ടി വന്നേക്കുവോന്ന് ഭയമുണ്ട്.
കണ്ണുകൾ?
ഒരുമാതിരി ചെറിയ ആനക്കണ്ണ്,
എന്റേത് വലിയ ആനക്കണ്ണുകളാ. നെഞ്ചോ?
കുറച്ച് വിരിഞ്ഞതാണ്.
എന്റെ നെഞ്ചും വിരിഞ്ഞതാ.
എന്റെ അരക്കെട്ട് ഒതുങ്ങിയതാ.
എന്റെ അരക്കെട്ട് എങ്ങനെയുണ്ടെന്നോ? പറയാൻ മനസ്സില്ല.
നാരായണി,
എന്തോ?
നിറമെന്ത്?
എവിടുത്തെ?
സുന്ദരമായ നിന്റെ മുഖത്തിന്റെ.
കുറച്ച് വെളുത്തതാ. എന്നെ മാത്രം സ്നേഹിക്കുവോ?
എന്താ നാരായണി ഇത്ര സംശയം?
ഇവിടെ എന്നേക്കാൾ സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
ഞാനും സുന്ദരനൊന്നുമല്ല.
എനിക്കൊന്ന് കാണണം.
എനിക്കും ഒന്ന് കാണണം.
എന്റെ ദൈവമേ, ഞാൻ ഇന്ന് രാത്രി കിടന്ന് കരയും. തമ്മിലൊന്ന് കാണാൻ എന്താ വഴി?
ഞാനൊരു വഴിയും കാണുന്നില്ല.
ഞാൻ ഇന്ന് രാത്രി കിടന്ന് ഓർത്ത് കരയും.
ഞാനും രാത്രി കിടന്ന് ഓർക്കാറുണ്ട്.
ഞാൻ ആശുപത്രി വരാൻ ശ്രമിക്കും. എന്നെ കാണാൻ ആശുപത്രി വരെ വരുമോ? എനിക്ക് ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടാ മതി.
ഞാൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും.
എന്നെ കണ്ടാൽ എങ്ങനെ അറിയും?
മുഖം കാണുമ്പോഴറിയും.
എന്റെ വലത് കവിളിൽ ഒരു കറുത്ത മറുകുണ്ട്, അത് നോക്കൂ.
എനിക്ക് ആ കറുത്ത മറയിൽ തെരിതെരെ ചുംബിക്കണം.
വരാതിരിക്കരുത്. എന്റെ കൂടെ വേറെ സ്ത്രീകൾ കാണും.
ഞാൻ തനിച്ചായിരിക്കും. എന്റെ തലയിൽ തൊപ്പി കാണുകയില്ല. കയ്യിലൊരു ചുവന്ന റോസാപ്പൂ കാണും.
എന്നെ ഓർക്കുമോ?
ഓർക്കും.
എങ്ങനെ? എന്റെ ദൈവമേ, അങ്ങ് എന്നെ എങ്ങനെ ഓർക്കും? അങ്ങ് എന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും?
നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിൽ എങ്ങുണ്ട്.
ഭൂഗോളത്തിലെങ്ങുമോ? അങ്ങ് മുഖസ്തുതി പറയുന്ന എന്തിന്?
നാരായണി, മുഖസ്തുതിയല്ല, പരമസത്യം. മതിലുകൾ, മതിലുകൾ നോക്കൂ, ഈ മതിലുകൾ ലോകം മുഴുവൻ ചുറ്റിപ്പോകുന്നു.
ഞാനൊന്ന് പൊട്ടിക്കരയട്ടെ?
ഇപ്പൊ വേണ്ട, ഓർത്ത് രാത്രി കരഞ്ഞോളൂ.
ആശുപത്രിയിൽ എന്ന് കാണുമെന്ന് ഞാൻ നാളെ പറയാം.
ഞാൻ എത്ര നേരം കൊണ്ട് ഈ കമ്പ് മുകളിലേക്ക് എറിയുന്നു. കമ്പെറിഞ്ഞ് കമ്പെറിഞ്ഞ് എന്റെ കൈയുടെ കുഴ പറഞ്ഞു പോയി. എന്താ ഒന്നും മിണ്ടാത്തത്? അതോ ഒന്നും മിണ്ടാതെ ഒളിച്ചു നിൽക്കുവാണോ? എന്നോട് പിണക്കമാണോ? ഞാൻ കണ്ടായിരുന്നു ആശുപത്രി വരാന്തയില് തൂണും ചാരി എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്. എനിക്ക് ഇഷ്ടമായി, ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. എന്നെ കാണാനുള്ള പൂതിയില് റോസാപ്പൂവൊന്നും പറിക്കാതെ ഇങ്ങ് വന്നു. എന്താ മിണ്ടാത്തത്? അയ്യോ, എനിക്ക് കരച്ചിൽ വരുന്നു. എന്നോട് പിണക്കമാണോ? എന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് നിറം കുറവായിട്ടാണോ? അതോ?
എന്തേലും ഒന്ന് പറ. അല്ലേലും ഈ ആണുങ്ങളായ ആണുങ്ങളെല്ലാം ഇങ്ങനാ. പെണ്ണുങ്ങൾ ഏതെങ്കിലുമൊക്കെ തടങ്കല്ലിടും. എന്റെ ദൈവമേ, ഞാനിപ്പോ രണ്ട് തടങ്കലിലാണല്ലോ. ഈ തടവറയിൽ പോയാലും എനിക്ക് നിങ്ങളുടെ മനസ്സിന്റെ തടവറയിൽ നിന്ന് പോകാൻ പറ്റില്ല. എന്നോട് പിണങ്ങല്ലേ? നാളെയെങ്കിലും എന്നോടൊന്ന് മിണ്ടണേ. മിണ്ടുവോ?